രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മൂന്ന് മുതൽ ആറ് വരെ പാലാ ചെത്തിമറ്റം ക്രിസ്തുജ്യോതി ധ്യാന കേന്ദ്രത്തിൽ ദിവ്യകാരുണ്യ തിരുരക്താഭിഷേക ധ്യാനത്തിൽ പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു അപകടത്തിലൂടെ കേൾവിശക്തി നഷ്ടപ്പെട്ടു പോയ ഒരു മകൾക്ക് ധ്യാനത്തിൻ്റെ രണ്ടാം ദിവസം ദിവ്യകാരുണ്യ ആരാധനയുടെ സമയത്ത് കർത്താവ് നഷ്ടപ്പെട്ടു പോയ കേൾവിശക്തി തിരികെ നൽകിയ അത്ഭുത രോഗശാന്തി. ദിവ്യകാരുണ്യ ഈശോയ്ക്ക് ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും.
ചെവിക്ക് കേൾവിയില്ലായിരുന്നു. എൻ്റെ മക്കള് പറയും, അമ്മയെ തൊട്ടടുത്ത് നിന്ന് വിളിച്ചാൽ പോലും അമ്മ വിളി കേൾക്കില്ലെന്ന് പറയും. എനിക്ക് കേൾക്കത്തില്ലായിരുന്നു. കേൾക്കാൻ അതിന്റെ കാരണം എനിക്ക് ചെകിടത്ത അടി കിട്ടിയതിനായിരുന്നു. എൻ്റെ ഭർത്താവിൻ്റെ അനിയൻ ഒരു ചെറിയ മാനസിക രോഗിയാണ്. അവനെ ഓർമ്മയൊന്നുമില്ല. അന്ന് ഇച്ചിരി കൂടുതലായി പോയായിരുന്നു. അമ്മയെ അടിച്ച് ഒരു പരുവമാക്കിയപ്പോൾ അത് തടയാൻ വേണ്ടി ഞാൻ അവരുടെ ഇടയിൽ കയറി നിന്നു. രണ്ടാമത്തെ സിസേറിയൻ കഴിഞ്ഞിട്ട് എൺപത്തഞ്ച് ദിവസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അന്ന് തടയാൻ ചെന്നിട്ട് എന്നെ അടിച്ച് ഞാൻ സ്ലോ മോഷനിലാണ് തെറിച്ചു പോയത്. അവിടെ വന്നവനെ ഞാൻ അടിച്ച് ഈ ചെവി കാരണം പൊട്ടിപ്പോയായിരുന്നു. എനിക്കൊന്നും കേൾക്കത്തില്ല. ആര് വിളിച്ചാലും എനിക്ക് അറിയത്തൂല. അതുപോലെ മിനിഞ്ഞാന്ന് ശനിയാഴ്ച ഇവിടെ വന്ന് ആരാധനയ്ക്ക്, പ്രിൻസ് ബ്രദറിന്റെ ആരാധനയ്ക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോ പ്രിൻസ് ബ്രദർ പറഞ്ഞു, ദാ കർത്താവ് കുറെ പേരെ തൊടുന്നുണ്ട്, ഇടത് ചെവിക്ക് കേൾവി ശക്തിയില്ലാത്ത ഒരു ഒരു വ്യക്തിയെ കർത്താവ് തൊടുന്നു എന്ന് പറഞ്ഞു. ആ നിമിഷം തന്നെ എന്റെ ചെവിയിൽ നിന്ന് ഒരു എന്തോ റോക്കറ്റ് പോലൊരു ഒന്ന് വെളിയിലോട്ട് ചാടിപ്പോയി. ആ നിമിഷം തന്നെ എനിക്ക് ഈ ഈ സ്പീക്കറിന്റെ ഉള്ളിലത്തെ ശബ്ദം പെട്ടെന്ന് അടിച്ചു കയറി നല്ലോണം കേൾക്കാം. ഞാൻ വൈകിട്ട് റൂമിൽ
ഈശോയ്ക്ക് നന്ദി പറഞ്ഞു. ശക്തമായിട്ട് ഈ കരവടി മതിയോ?
വൈകിട്ട് ഞാൻ റൂമിൽ ചെന്ന് എന്റെ മകളോട് ഞാൻ പറഞ്ഞു, മോനെ എനിക്ക് എന്റെ ചെവി കേൾക്കാം, ആ എനിക്ക് നല്ലോണം കേൾക്കാം. എന്റെ കൊച്ചു എന്നോട് പറഞ്ഞു, ചെവി അടച്ച് നോക്കാം എനിക്ക് ശരിക്കും കേൾക്കുന്നുണ്ടോ എന്ന്. അപ്പൊ ആ കൊച്ചു അടച്ച് അമ്മേ അമ്മേ എന്ന് വിളിച്ചു. ഞാൻ പറഞ്ഞു, നല്ലോണം കേൾക്കാം മോനെ, ദൈവം തന്ന വലിയ അനുഗ്രഹം.
ആമേൻ, ആമേൻ.
നന്ദി യേശുവേ, നന്ദി യേശുവേ, സ്തോത്രം.
നാഥൻ.
ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.